അത് തന്നെയാണല്ലോ ഈ കേജ്രിവാളും പറഞ്ഞിരുന്നത്, തെളിയിക്കപ്പെട്ടിട്ടില്ലല്ലോ എന്ന്. എന്നാൽ എത്രയോ കോടതികളിൽ കൂടി എത്രയോ ജഡ്ജിമാരുടെ മുന്നിലൂടെ ഇത്തരം കേസുകൾ കടന്നു പോകുമ്പോൾ ഏതെങ്കിലും ഒരു കോടതി, ഏതെങ്കിലും ഒരു ജഡ്ജി ഏതെങ്കിലും ഒരു സംശയത്തിന്റെ ആനുകൂല്യം പോലും പ്രകടിപ്പിച്ചില്ല. കൃത്യമായ തെളിവുകൾ, വ്യക്തമായ സാഹചര്യ തെളിവുകൾ, കൃത്യമായ എവിഡൻസുകൾ, ഇതെല്ലാം അവരുടെ മുമ്പിൽ നിൽക്കുമ്പോൾ എങ്ങനെയാണ് വെറുതെ വിടുക? എങ്ങനെയാണ് കേസിൽ നിന്ന് ഒഴിവാക്കുക? അതൊന്നും നടന്നില്ലല്ലോ. ആ സമയത്ത് പിന്നെ ജനങ്ങൾ എന്താ ധരിക്കേണ്ടത്? അപ്പോൾ കേസിൽ വന്നു, ശിക്ഷിക്കപ്പെട്ടിട്ടില്ല, അതുകൊണ്ട് ഞാൻ ജയിലിനകത്തും മുഖ്യമന്ത്രിയായിട്ട് തന്നെ തുടരും, അധികാരം എൻ്റെ കയ്യിൽ നിന്ന് വിടുകയില്ല എന്ന് പറയുമ്പോൾ ആദർശം എന്ന് പറയുന്നത് എവിടെ പോയി? അഴിമതിക്കെതിരായിട്ടുള്ള ആദർശത്തിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരു നേതാവും പാർട്ടിയുമാണെങ്കിൽ അഗ്നിശുദ്ധിയോടെ ഞങ്ങൾ തിരിച്ചു വരുന്നത് വരെ ഇതാ അധികാരം താഴെ വെച്ചിരിക്കുന്നു എന്ന് പറയാനുള്ള ധാർമ്മികതയില്ലാതെ പോയില്ലേ? അപ്പോൾ ആളുകൾക്ക് വളരെ വ്യക്തമായി അധികാര കൊതിയനാണ് ഇയാൾ, പറയുന്ന ആദർശം വെറും പൊള്ളയാണ്, വാചാടോപം മാത്രമേ ഉള്ളൂ. ഇതൊക്കെ ജനങ്ങൾക്ക് തിരിച്ചറിയാം. കാരണം ആരോപണങ്ങൾ വരുമ്പോഴേ രാജിവെക്കുന്ന ബി ജെ പിയുടെ നേതാക്കന്മാര് കണ്ടിട്ടുണ്ട്. അത് ലാൽകൃഷ്ണ അദ്വാനി വരെയുള്ള ഉന്നതന്മാർ പോലും രാജിവെച്ച് പുറത്തു നിന്നിട്ടുണ്ട്. എന്നിട്ട് പിന്നീടാണ് തിരിച്ചു വരുന്നത്. പക്ഷേ ഇവിടെ അങ്ങനെയല്ല. അപ്പോൾ ആദർശം പറയുകയും സ്വന്തം കാര്യത്തിൽ വരുമ്പോൾ അതിനെയൊക്കെ തള്ളിക്കളയുകയും ചെയ്താൽ ജനങ്ങളുടെ കോടതിയിൽ ഞങ്ങളിത് തെളിയിക്കുമെന്നുള്ള വെല്ലുവിളി കൂടി വന്നപ്പോൾ ജനങ്ങൾ നല്ല ഭംഗിയായിട്ട് തെളിയിച്ചു കൊടുത്തു. അപ്പോൾ ഇനിയും അത് അംഗീകരിക്കാൻ സാധിക്കുന്നില്ല എങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇവർ തുടച്ചു മാറ്റപ്പെടുക തന്നെ ചെയ്യും. ഇതിനൊരു വലിയ പരിധിവരെ ഇവിടുത്തെ മാധ്യമങ്ങളുടെ സപ്പോർട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ. നമ്മളിപ്പോൾ കേരളത്തിലിരുന്നു കൊണ്ട് ഇക്കാര്യം ചർച്ച ചെയ്യുമ്പോൾ മലയാളികളായ ഇരുപത് ലക്ഷം പേര് ഡൽഹിയിൽ വോട്ടർമാരായിട്ടുണ്ട്. അതിൽ പതിമൂന്ന് ലക്ഷം പേര് വോട്ട് ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ കണക്ക് വരുന്നത്. തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം പേര് വോട്ട് ചെയ്തതിൽ പതിമൂന്ന് ലക്ഷം മലയാളികൾ വോട്ട് ചെയ്യുമ്പോൾ മലയാളികൾക്ക് നിർണായക സ്വാധീനമുള്ള മേഖലകളിൽ ആം ആദ്മി പാർട്ടിയെ സഹായിക്കാൻ വേണ്ടി കേരളത്തിലെ മലയാള മാധ്യമങ്ങൾ പരസ്പരം വലിയ തോതിൽ മത്സരിക്കുകയാണ് ഉണ്ടായിരുന്നത്. ബി ജെ പിക്കെതിരെ യാഥാർത്ഥ്യങ്ങൾ ഒന്നും പുറത്തു വരാതിരിക്കാൻ വേണ്ടി ആം ആദ്മി പാർട്ടിയെ സഹായിക്കുകയാണ് ഉണ്ടായത്. അപ്പോ അത്ര രീതിയിൽ മാധ്യമങ്ങളെ പോലും വിലക്കെടുക്കാൻ കഴിയുന്ന അതിസമ്പത്ത് വാരിയെറിയുവാൻ ഈ പറയുന്ന കേജ്രിവാളിന് കഴിഞ്ഞുവെങ്കിൽ അതിന് പിന്നിലുള്ള സ്രോതസ്സുകളെ കുറിച്ചും അന്വേഷിക്കേണ്ടി വരും. ഇന്നിപ്പോൾ പുതിയ ഉത്തരവ് വന്നിരിക്കുകയാണ്.
ആ പറഞ്ഞതിലൊരല്പം അതിശയോക്തി ഉണ്ടെന്നായി ഞാൻ പറയുള്ളൂ ശ്രീ ജയസൂര്യൻ.
ഇദ്ദേഹം പുറത്തു പോകുമ്പോൾ ഒരു ഫയലും എടുത്തോണ്ട് പോകാൻ പാടില്ല, ഓഫീസുകളിലെ ഒരു ഫയലും മാറ്റാൻ പാടില്ല എന്ന ഉത്തരവും പുറത്തു വന്നിട്ടുണ്ട്.
കേരളത്തിലെ മാധ്യമങ്ങളെയൊന്നും അരവിന്ദ് കെജ്രിവാൾ വിലക്കെടുത്തിട്ടില്ല എന്ന് മാത്രവുമല്ല, യാഥാർത്ഥ്യം ഞാൻ പറഞ്ഞു തരാം ശ്രീ ജയസൂര്യൻ. ആം ആദ്മി പാർട്ടിയുടെ ഓഫീസിൽ, ശ്രീ ഷൈബു കൂടി ഇത് മനസ്സിലാക്കണം, ആം ആദ്മി പാർട്ടിയുടെ ഓഫീസിൽ ഏറ്റവും കൂടുതൽ നിരോധനം നേരിടുന്ന ഒന്ന് ദക്ഷിണേന്ത്യൻ മാധ്യമങ്ങൾക്കാണ്. പൊതുവെ ആം ആദ്മി പാർട്ടി നേതാക്കൾ സംസാരിക്കാൻ മടിക്കുന്നതും ദക്ഷിണേന്ത്യൻ മാധ്യമങ്ങളോടാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഞാൻ സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്ന് മാത്രം. ശ്രീ ജയസൂര്യൻ തുടരാം.
അല്ല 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 അതായത് ചവിട്ട് കിട്ടുന്നു, ആ ചവിട്ടുന്നവനെ തൊഴിക്കുക, ചവിട്ടുന്നവനെ തൊഴുക എന്ന് പറയുന്നത് മലയാള മാധ്യമങ്ങളുടെ ഒരു പതിവാണ്. കടക്കട പുറത്തെന്ന് പറയുന്ന പിണറായിയുടെ പുറകെ വാലും ചുരുട്ടി നടക്കുകയല്ലേ മലയാള മാധ്യമങ്ങൾ. അപ്പോൾ അവിടുന്നും, അതായത് ഡൽഹി സെക്രട്ടേറിയറ്റിൽ നിന്നും ചവിട്ടി പുറത്താക്കിയാൽ അവനെ വീണ്ടും തൊഴുന്ന രീതിയല്ലേ മലയാള മാധ്യമങ്ങൾ. അതുകൊണ്ട് മലയാള മാധ്യമങ്ങളുടെ മൂക്കിലേറ്റ ഇടിയാണ് ഈ പറയുന്ന
അല്ല, ഒരിക്കലുമല്ല ശ്രീ ജയസൂര്യൻ. അക്കാര്യത്തിൽ നമ്മൾ തമ്മിലൊരു തർക്കത്തിന്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
കേജ്രിവാളിന്റെ പരാജയം.
മലയാള മാധ്യമങ്ങളാരും അരവിന്ദ് കെജ്രിവാളിന്റെ കാല് പിടിക്കാൻ പോയിട്ടില്ല.
മല
അരവിന്ദ് കെജ്രിവാളിനെതിരായ അഴിമതി ആരോപണങ്ങളടക്കം കൃത്യമായി റിപ്പോർട്ട് ചെയ്തിട്ടുള്ളവരാണ് ഞങ്ങളടക്കമുള്ള മാധ്യമങ്ങൾ എന്നുള്ളത് താങ്കൾക്കും അറിയാമല്ലോ. അങ്ങനെയാണല്ലോ ഈ വാർത്ത മലയാളികളിലേക്ക് എത്തുന്നത്.
അതല്ല, ഈ ഈ റിപ്പോർട്ടിങ്, അതായത് ഈ ഇലക്ഷന്റെ തൊട്ട് മുമ്പുള്ള റിപ്പോർട്ടിംഗ് ഒന്ന് നോക്കൂ. ബി ജെ പിക്ക് ഒരു സാധ്യതയുമില്ല, അത് കേജ്രിവാൾ തിരിച്ചു വരും, ആം ആദ്മി അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്, അദ്ദേഹം കൊടുത്തിരിക്കുന്ന ഫ്രീ ബീസ് ഒക്കെ ജനങ്ങൾ അനുഭവിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് അരവിന്ദ് കേജ്രിവാളിനെ വാനോളം പുകഴ്ത്തുകയായിരുന്നല്ലോ കേരളത്തിൽ നിന്ന് പോയ മാധ്യമങ്ങളെല്ലാവരും. ഇന്നലെ വരെ, ഇന്ന് മുപ്പത്തി ആറ് സീറ്റ് കിട്ടിയപ്പോ തുള്ളിച്ചാടലൊന്ന് കാണേണ്ടതായിരുന്നു. ഇതാ അരവിന്ദ് കേജ്രിവാൾ തിരിച്ചു വരുന്നു, ബി ജെ പി തകർന്നടിയാൻ പോകുന്നു എന്നെല്ലാം പറഞ്ഞ്. പണ്ട് ഹരിയാനയിൽ പോയി നാണം കെട്ടതാണ്, എന്നാ പോലും പഠിച്ചിട്ടില്ല മലയാള മാധ്യമങ്ങൾ. ഇപ്പോഴും ഈ കേജ്രിവാളിനെ പൊക്കിപ്പിടിക്കാനുള്ള ഈ പ്രേരണ എവിടെ നിന്നാണ് എന്നുള്ളതും അന്വേഷിക്കേണ്ട കാര്യമാണ്.
താങ്കൾ ഏത് മാധ്യമങ്ങളെ കുറിച്ചാണ് പറയുന്നതെന്ന് എനിക്കറിയില്ല.
ഈ അതായത് ചവിട്ടിയാലും തൊഴിച്ചാലും അവരെ തൊഴുതു നിൽക്കുകയും അവർക്ക് വേണ്ടി ഓശാന പാടുകയും ചെയ്യുന്ന ഈ ശൈലി ഇനിയെങ്കിലും ഒന്ന് മാറ്റണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
എന്തായാലും ഉത്തരവാദിത്തത്തോടു കൂടി ഞാൻ പറയാം, മനോരമ ന്യൂസ് ഒരു പാർട്ടിയുടെ പേരിലും തുള്ളിച്ചാടിയിട്ടില്ല. വസ്തുതാപരമായ റിപ്പോർട്ടുകൾ നൽകുക മാത്രമാണ് രാവിലെ വോട്ടെണ്ണൽ സമയത്തുടനീളം ചെയ്തിട്ടുള്ളത്.
എന്തോ എങ്ങനെ?
എന്തായാലും ഉത്തരവാദിത്തത്തോടു കൂടി ഞാൻ പറയാം, മനോരമ ന്യൂസ് ഒരു പാർട്ടിയുടെ പേരിലും തുള്ളിച്ചാടിയിട്ടില്ല.
തൊഴിച്ചാലും അവരെ തൊഴുതു നിൽക്കുകയും അവർക്ക് വേണ്ടി ഓശാന പാടുകയും ചെയ്യുന്ന
ദേശീയ തലത്തിൽ കോൺഗ്രസിന്റെ അത്യുജ്വലമായ ദിവസമാണ് ഇന്ന് ഇന്ത്യൻ രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്നത്. ഹരിയാന തൂത്തുവാരുന്നു. ഹരിയാനയിൽ കോൺഗ്രസിന്റെ ചുഴലിക്കാറ്റ് ആഞ്ഞടിക്കുന്നു. ഇനിയും ബി ജെ പിയുടെ ഏതൊക്കെ അധികായർ അതിൽ തളർന്നു വീഴും എന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. ബി ജെ പി പത്തൊൻപത് സീറ്റിലേക്ക് ഒതുങ്ങിയിരിക്കുന്ന കാഴ്ചയാണ്. ഒരു മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് പിന്നിടുമ്പോൾ വോട്ടെണ്ണൽ തുടങ്ങി ഒരു മണിക്കൂർ ഇരുപത്തിയൊന്ന് മിനിറ്റ് പൂർണ്ണമാകുമ്പോഴുള്ള ചിത്രമാണ് ഈ കാണുന്നത്. ജമ്മു കാശ്മീരിലും കോൺഗ്രസ് സഖ്യത്തിനോടൊപ്പം ജനങ്ങൾ നിൽക്കുന്നു. മുഹബത്തിന്റെ ദുഃഖാനിലേക്ക് കോൺഗ്രസിനൊപ്പമാണ് ഞങ്ങൾ എന്ന് ജമ്മു കാശ്മീരിലെ ജനത അന്തിമമായും പ്രഖ്യാപിക്കുമോ എന്ന് മാത്രമാണ് ഈ ദിവസം ഇനി അറിയാനുള്ളത്. കാരണം ചിത്രം വ്യക്തമാണ്. ഹരിയാന തൂത്തുവാരിയിരിക്കുന്നു. കോൺഗ്രസ് ആധികാരികമായ ബി ജെ പിയെ ദയനീയമായി നിലം പരിശാക്കുന്ന വിജയമാണ് ഹരിയാനയിൽ കോൺഗ്രസ് ഉറപ്പിച്ചിരിക്കുന്നത്. അവിടെ മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം മാത്രമേ ഇനി നമുക്കറിയാനുള്ളൂ എത്ര സീറ്റുകളാണ് ഫൈനൽ എന്ന്.
ഇനി ഹരിയാനയിൽ പ്രാദേശിക കോൺഗ്രസ് നേതാക്കൾ അവകാശപ്പെടുന്ന പോലെ എഴുപതെന്ന മാർക്ക് അത് നമുക്ക് വെക്കാം. എഴുപത് കടക്കുമോ എന്നുള്ളൊരു ചോദ്യമാണ് ഇനി ഹരിയാനയിൽ നിൽക്കുന്നത്. തൊണ്ണൂറ് സീറ്റിൽ എഴുപത് സീറ്റും കോൺഗ്രസ് നേടുമോ എന്നുള്ള ചോദ്യം. ഇപ്പൊ അറുപത്തിയഞ്ച് പത്തൊൻപത് മറ്റുള്ളവർ ആറ് എന്ന നിലയ്ക്കാണ് സ്കോർ ഷീറ്റ് ഇരിക്കുന്നത്. അത് മാറി കോൺഗ്രസിന്റെ സീറ്റ് നില എഴുപത് കടക്കുമോ എന്നൊരു ചോദ്യം ഈ സമയം ചോദിക്കേണ്ടി വരുന്ന അളവോളം കോൺഗ്രസ് മുന്നേറുകയാണ് എന്നുള്ളതാണ്.
അപ്പോൾ ചോദ്യങ്ങൾ നമുക്കൊന്ന് ചുരുക്കാം.
അല്ല, എനിക്കിപ്പോ ഇന്ന് മാത്രമേ ഇത് പറയാൻ നല്ലൊരു ദിവസമുള്ളൂ, അതുകൊണ്ട് പറയാണ്. ഇനിയെങ്കിലും ഇതുപോലെ അരവിന്ദ് കെജ്രിവാളോ കോൺഗ്രസോ അല്ലെങ്കിൽ മറ്റുള്ളവരോ ആരുമായിക്കോട്ടെ, ബി ജെ പി വിരുദ്ധമായിട്ടുള്ള തുള്ളിച്ചാടലുകളും അട്ടഹാസങ്ങളും സന്തോഷ പ്രകടനങ്ങളും മലയാള മാധ്യമങ്ങൾ അവസാനിപ്പിക്കണം. സത്യസന്ധമായിട്ടുള്ള കാര്യം പറഞ്ഞാൽ മതി, ഞങ്ങളെ പൊക്കൊന്നും വേണ്ട, ബി ജെ പി ഒന്നും പൊക്കുകയും വേണ്ട, തൊഴുകയും വേണ്ട. പക്ഷെ ബി ജെ പിക്ക് ഒരു പരാജയം വരുമ്പോഴത്തേക്കും കിടന്നുള്ള ആഹ്ലാദവും ചാട്ടവും തുള്ളലും ഒക്കെ ഒന്ന് അവസാനിപ്പിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. അല്ലെങ്കിൽ ഇതുപോലുള്ള ഇടി ഇനിയും കിട്ടും. അതായത് സത്യം പറഞ്ഞുകൂടെ മലയാള മാധ്യമങ്ങൾക്ക്?
ഞാൻ ഒരിക്കൽ കൂടി താങ്കളോട് പറയുകയാണ്, താങ്കൾ മലയാള മാധ്യമങ്ങളെ കടന്നാക്രമിക്കാനാണോ അതോ ആം ആദ്മി പാർട്ടിയെ എന്തുകൊണ്ട് ജനങ്ങൾ തള്ളി എന്നുള്ളത് പറയാനാണോ ഈ ചർച്ചയിൽ കൂടുതൽ സമയം ചെലവിടാൻ ആഗ്രഹിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല.
അപ്പൊ സത്യം പറയാതിരുന്ന് ഇവരെയൊക്കെ പൊക്കിപ്പിടിക്കുന്നത് കൊണ്ടാണ് ഈ ഒരവസ്ഥ. കൃത്യമായിട്ട് പറയാം, ഇത് രണ്ടും കൂടെയാണ്. കാരണം അത്ര മാത്രം ബി ജെ പിയെ കടന്നാക്രമിച്ച മാധ്യമങ്ങൾക്ക് ഇന്ന് നല്ല മറുപടി പറയാൻ വേണ്ടി തന്നെയാണ് അത്ര സമയമെടുത്തത്.